നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി നഗരസഭ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ഷിബു വാലപ്പനും വൈസ് ചെയർപേഴ്സണായ സി ശ്രീദേവിക്കും മാധ്യമപ്രവർത്തകൻ ഫൈസൽ അന്നമനടയ്ക്കും ചാലക്കുടി പ്രസ് ക്ലബിൽ സ്വീകരണം നൽകി. കുർബാന സമവായ സർക്കുലർ കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഗ്നിക്ക് ഇരയാക്കി. ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില ഗുരുതരം. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അങ്കമാലി ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും അറുപത്തി നാലായിരത്തിന് മുകളിൽ. പവന് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില വീണ്ടും അറുപതിനായിരം കടന്നത്. വാർത്തകൾ വിശദമായി. ചാലക്കുടി നഗരസഭ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ഷിബു വാലപ്പനും വൈസ് ചെയർപേഴ്സണായ സി ശ്രീദേവിക്കും മാധ്യമപ്രവർത്തകനായ ഫൈസൽ അന്നമനടയ്ക്കും ചാലക്കുടി പ്രസ് ക്ലബിൽ സ്വീകരണം നൽകി. വനത്തിൽ പ്രതിസന്ധിയിൽ കൂട്ടുകൂടി നിൽക്കുന്ന ആനയുടെ ചിത്രം ധീരമായി പകർത്തിയതിനാണ് ഫൈസൽ അന്നമനടയെ ആദരിച്ചത്. Press club president P K Siddique അധ്യക്ഷനായി. സെക്രട്ടറി കെ വി ജയൻ, മുൻ പ്രസിഡന്റുമാരായ C K Paul, I I Abdul Majeed എന്നിവർ പ്രസംഗിച്ചു.
അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ. അത് ഏഹ്, ജനപ്രതിനിധി ആവുന്നതിന് മുമ്പ് തന്നെ സിദ്ദിഖ് മാഷ് പറഞ്ഞ പോലെ ഏഹ്, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഇടയിലൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു മാധ്യമ പ്രവർത്തകരുമായിട്ടുള്ള ഒരു അടുപ്പവും ബന്ധവും ഏഹ്, വാർത്തകൾ കൊടുക്കുക എന്നുള്ളതൊക്കെ. ഒരു പക്ഷേ പൊതുപ്രവർത്തനത്തിന്റെ ഒക്കെ ഒരു ഭാഗം തന്നെയാണ് ഈ വാർത്തയും മാധ്യമങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ.
നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ള സ്നേഹത്തിന്, ആ സ്നേഹവായ്പിനും ഞാനിപ്പോഴും നന്ദി പറയുന്നു. കൂടാതെ ഈ സമീപ സമയത്തുണ്ടായ എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും എന്നെപ്പോലെ തന്നെ അറിയാവുന്നവരാണ് നിങ്ങളും. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഈ വൈകിയ വേളയിൽ ഇങ്ങനൊരു അംഗീകാരം കിട്ടി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ നിൽക്കാനും നിങ്ങളുടെ നല്ല വാക്കുകൾ ശ്രവിക്കാനും
നമുക്കെല്ലാം വളരെയേറെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ വാർത്തകളിലൂടെ ആസ്വദിച്ചു. അത് ആനക്കമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ മാത്രമല്ല മറ്റു എല്ലാ ആളുകളെയും ത്രസിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തമായ അത്യപൂർവമായ അത് ചില ഭാഗ്യം കൊണ്ട് സംഭവിക്കുന്നതാണ്. ആ ടൈമിങ്ങും അതുപോലെ ആ പ്രവർത്തന രംഗത്തോടുള്ള പ്രതിബദ്ധതയും എല്ലാം ഒത്തുചേർന്ന് ഒരു സൂക്ഷ്മതല പ്രവർത്തന രീതിയിലൂടെ മാത്രമേ അത്യപൂർവമായ ആളുകൾക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ഫൈസലിനെ സംബന്ധിച്ച് കൈവന്നത്. അപ്പോൾ ആ ഒറ്റ ഏതാണ്ട് ഒരു രണ്ട് മിനിറ്റോ അത്ര.
അവസരമാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ ഷിബു വാലപ്പൻ ഇന്ന് നഗരസഭയുടെ പിതാവായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈസ് ചെയർപേഴ്സൺ ശ്രീദേവി ചേച്ചി നമുക്കെല്ലാം പ്രിയങ്കരിയാണ്. ഇന്ന് നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫൈസൽ നല്ലൊരു ചിത്രം പകർത്തി ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ചെയർമാനെ സംബന്ധിച്ച് നമുക്കറിയാം, എളിയ ജീവിതത്തിലൂടെ.
കുർബാന സമവായ സർക്കുലർ കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഗ്നിക്ക് ഇരയാക്കി.
സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മെത്രാപ്പോലിത്ത വികാരി മാർ ജോസഫ് പാംപ്ലാനി എന്നിവർ ഒപ്പുവെച്ച സംയുക്തമായി ഇറക്കിയ കുർബാന സമവായ സർക്കുലറാണ് സഭ അനുകൂല സംഘടനയായ കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഗ്നിക്കിരയാക്കിയത്. സഭ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസ് പ്രവേശന കവാടത്തിൽ വെച്ചാണ് കത്തിച്ചത്. സഭയുടെ സത്യകുർബാനയും നിരോധിച്ച കുർബാനയും ഒരേ ബലിപീഠത്തിൽ അർപ്പിക്കാൻ സർക്കുലറിൽ പ്രഖ്യാപിച്ച മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്ത വികാരി സഭാ പ്രബോധനങ്ങളുടെ ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്നും അതിനാൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മെത്രാപ്പൊലിത്ത വികാരി മാർ ജോസഫ് പംപ്ലാനിയും രാജിവെച്ച് ഒഴിയണമെന്നും കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെട്ടു. തികച്ചും സഭാവിരുദ്ധവും മെത്രാൻ സിനഡിനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് പുതിയ സമവായ സർക്കുലർ. വിശ്വാസി സമൂഹം അംഗീകരിക്കില്ല. ആശുപത്രിയിൽ കഴിയുന്ന മാർപ്പാപ്പയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള സർക്കുലറാണ് ഇറക്കിയിരിക്കുന്നത്. ഈ സർക്കുലർ സിനഡ് തീരുമാനങ്ങളെ മറികടന്ന് മെത്രാൻ സിനഡിനെ നിഷ്പ്രഭമാക്കിയതായി C N A chairman doctor M P George ആരോപിച്ചു. സിനഡ് മെത്രാൻ സംഘം ജനാഭിമുഖ കുർബാന അംഗീകരിക്കുന്നു എന്ന് സിനഡ് മെത്രാൻമാർ മറുപടി പറയണം. സമവായം സഭയുടെ ഔദ്യോഗികമാണോ? ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നും കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ചെയർമാൻ ഡോക്ടർ എം പി ജോർജ്, ഭാരവാഹികളായ പോൾസൺ കുടിയിരിപ്പിൽ, ഷൈബി പാപ്പച്ചൻ, ഉന്നതാധികാര സമിതി അംഗങ്ങളായ ബൈജു ഫ്രാൻസിസ്, ഷിജു Sebastian, Baby Chittilappilly, Paul Mathew, Jose Varkey, N A Sebastian, N P Antony, Davis Chooramana, Jose V Devasi, Lalu Pulikkathara എന്നിവർ നേതൃത്വം നൽകി.
ആ ചെയർമാനേ, ആ ചെയർമാനെ ഒന്ന് തുണി തുടിച്ച് അവിടെ പോയി ഫോട്ടോയ്ക്ക്.
കണ്ണുനീർ വീഴ്ത്തി പാപപരിഹാരമെന്തു ഞാൻ ചെയ്തു?
ഓക്കെ.
ആകുന്നു മണ്ണി.
സഭയാ സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഒരു കുർബാന വിശേഷ ദിവസങ്ങളിൽ വേണമെന്ന് പറഞ്ഞു. അവരത് അൺടൈമിൽ കൊണ്ടുവച്ചു. ആളുകൾ പങ്കെടുക്കാത്ത പാതിരാത്രിക്കൊക്കെ കൊണ്ടുവച്ച് ആളുകൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. അത് തന്നെ പൂർണ്ണമായും നടപ്പാക്കാൻ അല്ലെങ്കിൽ നടപ്പാക്കാത്ത അവസ്ഥയുണ്ടായി. എന്നാൽ അത് തന്നെ ആ സമവായ ഫോർമുലയാണ് ഇപ്പോൾ വീണ്ടും തലപൊക്കി പുറത്തു വന്നിരിക്കുന്നത്. ഈ സമവായ ഫോർമുല ഉണ്ടാക്കുമ്പോൾ എന്ത് ക്രെഡിബിലിറ്റിയാണ്, എന്ത് വിശ്വാസ്യതയാണ് ഈ സീറോ മലബാർ സഭയുടെ സിനഡിന് സിനഡിനോട് ഞങ്ങൾ പുലർത്തേണ്ടത്? വിശ്വാസികളോട് എന്ത് ഒരു വിശ്വാസികൾക്ക് നിങ്ങൾ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? മുപ്പത്തിയഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതയിലും ഏകീകൃത വിശുദ്ധ കുർബാന അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ രൂപതയ്ക്ക് മാത്രം എന്താണ് പ്രത്യേകതയുള്ളത്? ഈ രൂപതയ്ക്ക് മാത്രം എന്താണ് പ്രത്യേകതയുള്ളത്? പ്രിയ വിശ്വാസികളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇന്ന് വിഭൂതി തിരു തിരുനാൾ ആഘോഷിക്കുമ്പോൾ എന്ത് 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 കാര്യങ്ങളാണ് ഇന്നിപ്പോ ഇവിടെ ഇവര് നടത്തി? വാസ്തവത്തിൽ ഈ വിശ്വാസികളെ പറ്റിക്കുന്ന ഒരു നിലപാടല്ലേ ഇവർ കൈക്കൊണ്ടിട്ടുള്ളത്? ഈ രൂപതയിലെ ആസ്ഥാനം ആസ്ഥാനത്ത് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഈ രൂപതയില് ഇവിടെ ഈ കാര്യങ്ങൾ കൊണ്ടാടുവാൻ ആർജവമില്ലാതെ ഒളിച്ചും പാത്തും അവിടെ നടത്തുന്നു. ആളുകൾ അവരുടെ തോന്നിവാസം നടത്തുന്നു. ഈ തോന്നിവാസത്തിനെതിരായിട്ടാണ് സീറോ മലബാർ സഭയുടെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വിഭൂതി പിതാവിനോ തട്ടിൽ പിതാവിനോ എങ്ങനെ സാധിക്കും? അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിനോ മൈനറിനോ എങ്ങനെ സാധിക്കും? അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളെ ചേർത്ത് പിടിക്കാതെ, അവരെ ഒന്ന് കാണാൻ കൂട്ടാക്കാതെ, അവരുടെ അഭിപ്രായങ്ങളെ ഒന്ന് മാനിക്കാതെ നിങ്ങൾ ഈ പറയുന്ന വിമതരോട് ചേർന്ന് നിന്ന് പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ ഈ സമവായ ഫോർമുലക്കെതിരാണ്. സമവായ ഫോർമുല ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. തള്ളിക്കളയുകയാണ്.
പടച്ചുവിടുന്നു. ആരംഗീകരിക്കാൻ ആര് അംഗീകരിക്കാൻ? ഈ പറയുന്നു, ഇതിനകത്ത് ഇപ്പൊ ഇറ- ഇറങ്ങിയിരിക്കുന്ന സ- സർക്കുലറിൽ നീതി ലഭിച്ചിട്ടില്ല എന്നതിന്റെ വെളിച്ചത്തിൽ നിരവധി പള്ളികൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിരവധി പള്ളികൾ കോടതികളെ സമീപിച്ചിട്ട് അത് നടപ്പാക്കി പൂർത്തീകരിക്കുവാൻ സാ- സാധിക്കാത്ത ഒരവസ്ഥ ഇന്ന്, അത് നടത്തി കൊടുക്കുവാൻ സാധിക്കാത്ത അവസ്ഥ ഇന്ന് നമ്മുടെ സഭയ്ക്കുണ്ട്. അപ്പോൾ ആ കോടതി കേസ് പോലും പിൻവലിക്കണമെന്നാണ് ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഏ, പിന്നെ ഇ- ഇങ്ങനെയാണ്. അതായത് ഇതിനകത്ത് പറഞ്ഞ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, പള്ളികളിലെ കോടതി നി- ക- ഉം, സഭയ്ക്ക് അംഗീകൃതമായ സിനഡ് തീരുമാന പ്രകാരമുള്ള കോടതി വിധി നടപ്പാക്കിയെടുക്കുവാൻ വേണ്ടി കോടതിയെ സമീപിച്ച പള്ളികളിലെ പാവപ്പെട്ട
സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ് മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ ബി ഡി ദേവസി അധ്യക്ഷനായി. C P M area secretary K S Ashokan, C G Sini, നേതാക്കളായ K V Abdul Khader, M M Varghese, U P Joseph, M K Kannan, P Sasidharan, P K Davis, P K Shajan എന്നിവർ നേതൃത്വം നൽകി.
രക്തസാക്ഷികളുടെ സ്മരണ നിരമ്പുന്ന തേജസ്വിനി തീരത്തെ രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമീപത്ത് നിന്നും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഞങ്ങളെ ഏൽപ്പിച്ച് കാസർകോട്ട് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലെ പര്യടന പരിപാടികൾ പൂർത്തിയാക്കി ഇന്നലെ വൈകുന്നേരം തൃശൂർ ജില്ലയിൽ പ്രവേശിക്കുകയും ഇന്നിപ്പോൾ ഇവിടെ ചാലക്കുടിയിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നതാണ്. ഏതാനും മിനിറ്റുകൾക്കകം തൃശൂർ ജില്ലയിൽ നിന്നും പൊങ്ങത്ത് വെച്ച് എറണാകുളത്തേക്ക് ഈ ജാഥ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എറണാകുളത്തെ സഖാക്കൾ അവിടെ അതിർത്തിയിൽ നമ്മൾ വരുന്നത് പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുകയാണ്. ഒരു ഇത്തിരി വൈകിയാണ് ജാഥ ഇവിടെ എത്തിയിട്ടുള്ളത്.
പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് കെ അജിതൻ, ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി കെ അജിതൻ, മാള ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സന്തോഷ്. ഇനി സഖാക്കൾ എല്ലാവരും മാലയിട്ടോളൂ. സ്വീകരിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ സഖാക്കളും മാലയിട്ടു.
ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില ഗുരുതരം.
കടുത്ത ശ്വാസതടസ്സവും കഫക്കെട്ടും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആരോഗ്യനില വഷളായതെന്ന് വത്തിക്കാൻ അറിയിച്ചു. രണ്ട് തവണ ശ്വാസതടസ്സമുണ്ടായി. കൃത്രിമ ശ്വാസം നൽകുന്നുവെന്നും വത്തിക്കാൻ അറിയിച്ചു. പതിനേഴ് ദിവസമായി റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. കഴിഞ്ഞ ദിവസങ്ങളിൽ പോപ്പിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടായിരുന്നു. മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റിസിനുള്ള ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി ഫെബ്രുവരി പതിനാലിനാണ് റോമിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചത്. ആസ്മയ്ക്ക് സമാനമായ ബ്രാങ്കോസ്പാസമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അനുഭവപ്പെട്ടത്. തിങ്കളാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രക്തപരിശോധനാ ഫലത്തിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. അണുബാധയ്ക്കെതിരായ പോരാട്ടത്തിൽ ശരീരത്തിന്റെ സ്വാഭാവിക പ്രതികരണം മാത്രമാണ് ശ്വാസതടസ്സം എന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും അറുപതിനായിരത്തിന് മുകളിൽ. പവന് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില വീണ്ടും അറുപതിനായിരം കടന്നത്.
അറുപത്തിനാലായിരത്തി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി എഴുപത് രൂപയാണ് വർദ്ധിച്ചത്. എണ്ണായിരത്തി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ദിവസങ്ങൾക്കകം ആയിരം രൂപ ഇടിഞ്ഞ ശേഷമാണ് സ്വർണ്ണവിലയുടെ തിരിച്ചുവരവ്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പവന് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയായി ഉയർന്ന് പുതിയ ഉയരം കുറിച്ച ശേഷമാണ് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ആയിരം രൂപ ഇടിഞ്ഞ് അറുപത്തിനാലായിരത്തിനും താഴേക്ക് പോയത്. എന്നാൽ ഓഹരി വിപണിയിലെ ചലനങ്ങളെയും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളെയും തുടർന്ന് സ്വർണ്ണവില തിരിച്ചു കയറുകയായിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി അറുപതിനായിരം കടന്നത്. ദിവസങ്ങൾ കൊണ്ട് തന്നെ അറുപത്തിനാലായിരം കടന്ന് സ്വർണ്ണവില കുതിക്കുന്നതാണ് പിന്നീട് കണ്ടത്. നിലവിലെ റെക്കോർഡ് ഭേദിച്ച് സ്വർണ്ണവില അറുപത്തയ്യായിരം തൊടുമോ എന്ന ആകാംക്ഷയിലാണ് നിക്ഷേപകർ.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ അങ്കമാലി ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഓട്ടോറിക്ഷകളിൽ മീറ്റർ പിടിപ്പിച്ചില്ലെങ്കിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിപ്പിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളെ അപമാനിക്കുന്ന സംസ്ഥാന മോട്ടോർ കമ്മീഷണറുടെ ഉത്തരവ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അങ്കമാലി ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്കാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തിയത്. എറണാകുളം ജില്ലാ Autorickshaw Drivers Association Angamaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം C I T U Angamaly area secretary C K Salimkumar ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ഏരിയ ട്രഷറർ ജിജോ ഗർവാസിസ് അധ്യക്ഷത വഹിച്ചു. സംഘടന area secretary P V Tomy, C P M Angamaly local committee secretary Saji Varghese, A K Elias, K I Varghese എന്നിവർ സംസാരിച്ചു.
ഇങ്ങനത്തെ ഒരു ഉത്തരവ്, ഇത് ജനാധിപത്യ രാജ്യല്ലേ? ഇങ്ങനെ ഓരോരുത്തരും പണ്ടത്തെ മഹാരാജാക്കന്മാരൊക്കെ സിംഹാസനത്തിൽ ഇരുന്നിട്ട് അവർക്ക് തോന്നിയമാരെ ഉത്തരവുകളും തീരുമാനങ്ങളും എടുക്കുന്ന അങ്ങനെ ഒരു കാലഘട്ടമാണോ അത്? അങ്ങനത്തെ ഒരു കാലഘട്ടമല്ലല്ലോ. വളരെ ജനാധിപത്യപരമായിട്ടാണ് തീരുമാനം എടുക്കേണ്ടത്. ഇത് ഈ നാഗരാജു അല്ലേ, അങ്ങനെ അയാളുടെ പേര് ത്യാഗരാജൻ, ഒരു ത്യാഗവും ഈ I A S ഉദ്യോഗസ്ഥന്മാര്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരണ I A S ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി നാ- നാട്ടുംപുറങ്ങളുടെ വാഹനമാണ്, യാത്രാവാഹനമാണ് ഓട്ടോറിക്ഷ. ഈ തീരുമാനം, മീറ്റർ ഘടിപ്പിക്കുന്ന തീരുമാനം വന്നതിന് ശേഷം നമ്മൾ പലപ്പോഴും, അല്ലേ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആവശ്യപ്പെട്ടതാണ്. ഈ മീറ്റർ അതിന്റെ സാങ്കേതിക വിദ്യ മാറ്റിയിട്ട് അത് പുനഃക്രമീകരിക്കണം. കാരണം എന്താ? സിറ്റിയിൽ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ ഓട്ടം കിട്ടുള്ളൂ.
ഇനിയൊരു ഇടവേള.